ഒരു ക്യാമ്പസിൽ നടന്ന ദാരുണ സംഭവം അങ്ങേയറ്റം രാഷ്ട്രീയവൽക്കരിക്കുകയും
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഭീകര സംഘടനകളോട് വരെ ഉപമിക്കപ്പെടുകയും ചെയ്യുന്ന അജണ്ട തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.
ആണോ?
ഒരു ക്യാമ്പസ് എന്ന് പറയുമ്പോൾ അവിടെ എസ് എഫ് ഐ മാത്രമല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളോട് അനുഭാവം പുലർത്തുന്ന ഒട്ടേറെ പേരുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ പതിനെട്ട് പ്രതികളുടെ കാര്യമെടുത്താൽ ഇതിൽ നാലു പേർ മാത്രമാണ് എസ് എഫ് ഐയുമായി എസ് എഫ് ഐയുടെ ഭാരവാഹി പട്ടികയിൽപ്പെടുന്നവർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഈ പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വളരെ കൃത്യമായ നടപടി എടുത്തുപോയി എന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഭയങ്കരം തന്നെ.
എസ് എഫ് ഐയുടെ മേൽ ഈ ഒരു പ്രശ്നത്തിൽ കുതിര കയറേണ്ട സാഹചര്യം എന്താണ്?
ഇത് രാഷ്ട്രീയ വിഷയമല്ല, ഇതൊരു പൊളിറ്റിക്കൽ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയമല്ല.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
സിൻജോ ജോൺസന്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ അച്ഛനും അമ്മയും ഉൾപ്പെടെ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളല്ലേ?
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞങ്ങൾക്ക് പറയാലോ, ഇങ്ങനെ യൂത്ത് കോൺഗ്രസുകാരനായ സിൻജോ ജോൺസൺ ആസൂത്രണം ചെയ്ത ഒരു ക്രിമിനൽ ആക്ടിവിറ്റിക്ക് അതിന്റെ ഭാഗം പഠിക്കാൻ അതിന്റെ പരിസരത്ത് പോയി നിന്ന അതിന്റെ ഭാഗമായതിന്റെ പേരിലാണ് ഞങ്ങൾ നാല് എസ് എഫ് ഐക്കാരെ പുറത്താക്കിയതെന്ന്.
അത് ശരി.
മാധ്യമ വാർത്ത പ്രകാരമാണെങ്കിൽ, പോലീസ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ സിൻജോ ജോൺസൺ എന്ന യൂത്ത് കോൺഗ്രസുകാരനല്ലേ ഇത് ആസൂത്രണം ചെയ്തത്?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അല്ല അല്ല P M Arsho P M Arsho ഒരു പ്രശ്നം മുന്നോട്ട് വെച്ചല്ലോ. ഈ കേസിലെ മുഖ്യപ്രതി ഈ കേസിലെ മുഖ്യപ്രതി എന്ന് പറയുന്നത് സിൻജോ ജോസ് ആണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
സിൻജോ ജോസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം താങ്കൾക്ക് ഖണ്ഡിക്കാൻ കഴിയുമോ?
എങ്ങനുണ്ട്?
കോശി, ഇത് നീ തന്നെയാ? നിനക്കിത്ര ബുദ്ധിയാ?
ഇതൊക്കെ എന്ത്?
പ്രതിയല്ലേ?
ആർഷോ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. സിൻജോ ജോസിനെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തത്? മുഖ്യപ്രതി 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 സിൻജോ ജോസ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം, യൂത്ത് കോൺഗ്രസ് മെമ്പർഷിപ്പ് ഉള്ള കാര്യം, അതെല്ലാം ആർഷോ ഇവിടെ പറഞ്ഞില്ലേ?
ഏതാടാ ഈ സാധനം?
അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും തീവ്ര ലെഫ്റ്റ് കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. എന്റെ കുടുംബത്തിൽ കോൺഗ്രസ് നേതാക്കളാരുമില്ല.
നമ്മള് ചമ്മി അല്ലേടി?
ആരും കണ്ട വേമ്പ
എന്ന് വെച്ച് ഞാൻ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം ഇടതുപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൽ ഡി എഫ് ആകുമോ? ഞാൻ സി പി എം ആകുമോ? ഇല്ലല്ലോ.
ഇല്ല, സിൻജോയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വമുണ്ട് സാർ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
എവിടെയുണ്ട്? എവിടെ? എന്റെ മുഖത്ത് പോയ എന്റെ ആർഷോ ഒന്ന് തെളിയിക്കും. സിൻജോയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വം ഉണ്ടെങ്കിൽ അങ്ങനെ പ്രൂവ് ചെയ്യണം. വെറുതെ പറഞ്ഞാ പോരാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ ഭക്ഷണം കൊടുത്തില്ല എന്നുള്ളതിന് ഒരു ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞ ഈ മരണം നടക്കുന്നതിൻ്റെ ആ ദിവസം ഉച്ചയ്ക്ക് കൂടെയുള്ള കുട്ടികൾ അയാളോട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നു. ആ സമയത്ത് നിങ്ങൾ നടന്നോളൂ, ഞാൻ വരാമെന്ന് പറഞ്ഞതായിട്ടുള്ള ഒരു വിവരമാണ് എനിക്കുള്ളത്.
ഇവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറി ഞങ്ങൾ ഇവിടുത്തെ മെസ്സിലെ കുക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഭക്ഷണം കൊണ്ടുകൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ
പക്ഷെ അവൻ അവൻ കഴിച്ചിട്ടില്ല.
ആ, എങ്ങനെ ഇരിക്കണം?
എന്റെ ഈശ്വര, മുള്ളുമലായി പോയല്ലോ.
അയാൾ എവിടെയെങ്കിലും അടച്ചിട്ടതായിട്ട് എനിക്ക് വിവരമില്ല.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
അയാൾ ഒരു മാനസിക സംഘർഷാവസ്ഥയിലായിരുന്നു കുറച്ച് ഈ വാലന്റൈൻസ് ഡേന്റെ.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
പക്ഷേ ആ ക്യാമ്പസിനെ കുറിച്ചും അവിടുത്തെ എസ് എഫ് ഐയെ കുറിച്ചും എന്തെല്ലാം കഥകളാണ് പടച്ചുവിടുന്നത്.
ഈ വിഷയത്തിനകത്ത് നേരിട്ട് ഉൾപ്പെട്ട ആളുകൾക്ക് പുറമെ ഈ വിഷയം അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും പുറത്തു പറയാതിരുന്ന അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് ആളുകൾക്കെതിരെ നടപടി
അത് കടുത്ത നടപടിയുമാണ്.
അത്
ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷമൊക്കെ ഡിബാർ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ ജീവിതം അവസാനിക്കുകയാണ്, പ്രൊഫഷണൽ ജീവിതം അവസാനിക്കുകയാണ്.
ഞങ്ങളിതിന്റെ
ഇതിപ്പോ എന്തിനാ തന്നതെന്നൊക്കെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
എന്നിട്ടും പക്ഷേ അവിടെയൊന്നും നടന്നിട്ടില്ല. വീണ്ടും എസ് എഫ് ഐയെ കരിവാരി തേക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്.
എന്തിനാ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്? വോളിയമൊക്കെ കേക്കട്ടെ.
ഈ ചർച്ച അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വസന്ത് തെങ്ങുംപള്ളിയിലേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ എസ് എഫ് ഐക്കൊപ്പം പി എഫ് ഐ ബന്ധം ആരോപിച്ചുകൊണ്ടാണ് ഗവർണർ രംഗത്ത് വരുന്നത്. ഒരു എസ് എഫ് ഐ പോലെ ഒരു ജനകീയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
എസ് എഫ് ഐ പോലെ ഒരു ജനകീയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അങ്ങനെ ഒരു ആഗോള ഭീകര സംഘടനയുടെയൊക്കെ ലേബലിൽ കെട്ടിച്ചേർക്കുന്നതിനോട് കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, അത് നിങ്ങൾ അണിയൻ ബാവയും ചേട്ടൻ ബാവയും തമ്മിലുള്ള പ്രശ്നം, നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ അവിടെ പറഞ്ഞു തീർക്കുക. അവിടെ നിൽക്കട്ടെ. രണ്ടാമതായി, കൂട്ട വിചാരണയാണ് നടന്നതെങ്കിലും ന്യായീകരിക്കാൻ സാധിക്കുമോ? ന്യായീകരിക്കാൻ സാധിക്കുമോ?
നിഖിൽ പൈലിയെ ന്യായീകരിച്ചതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ന്യായീകരണം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇത് കഴിയട്ടെ.
അരമണിക്കൂർ ആർഷോയ്ക്ക് കൊടുത്തു, എം ജെക്ക് പതിനഞ്ച് മിനിറ്റോളം കൊടുത്തു. എനിക്ക് തന്ന മൂന്ന് മിനിറ്റാണ്. ഇതിനിടയിൽ ഞാൻ ഇടപെട്ടപ്പോ നിങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി ഞാൻ പറയട്ടെ, എനിക്ക് എനിക്ക് സമയം തരും.
ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
പറയാനുള്ള പറയട്ടെ. നിഖിൽ പൈലിയെ
മ്യൂട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ വിചാരിക്കരുത്. താങ്കൾക്ക് പറയാനുള്ളത് പറയൂ.
കഷ്ടം.
ഈ എസ് എഫ് ഐ ഈ ഗവർണർ ഗവർണർ എസ് എഫ് ഐക്കെതിരെ നടത്തുന്നത്, അതുപോലെ ഗവർണറുടെ ഭാഷ്യം അതേപടി ഏറ്റെടുക്കുന്ന സംഘപരിവാർ, അതിനോട് നിങ്ങളുടെ നിലപാടാണ് ചോദിച്ചത്.
പറയട്ടെ. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പറയാനുള്ള കൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞിട്ട് പോകാനല്ല.
അല്ല പിന്നെ
അതിന്റെ ഉത്തരമാണ് പറഞ്ഞത്. അത് നിങ്ങൾ ചേട്ടൻ അനിയൻ ബാബ തമ്മിലുള്ള വിഷയം നിങ്ങൾ കുടുംബത്തിൽ തീർക്കുക, പറഞ്ഞു തീർക്ക്. രണ്ടാമത്തെ കാര്യം പറയട്ടെ, ഈ നിഖിൽ പൈലിയുടെ കേസിൽ കടാര കണ്ടെത്താൻ ഇവരുടെ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആ പോലീസ് മന്ത്രി ഏഴു വർഷമായി ഭരിക്കുന്ന പിണറായി വിജയനോട് രാജിവെച്ച് പുറത്തു പോകാൻ പറയാനുള്ള ആർജവം എസ് എഫ് ഐയും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രിയ സുഹൃത്ത് ആർഷോയും കാണിക്കണം.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
നാണമാവുന്നില്ലേ ന്യായീകരിക്കാൻ? നാണമാവുന്നില്ലേ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ? ഇവിടെ സമരം ചെയ്യേണ്ട എസ് എഫ് ഐക്ക്? ആർഷോ പറയുന്നത് ശരിയാണെങ്കിൽ, ഇതിലെ പ്രതി യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ അവിടെ നിൽക്കട്ടെ. പിന്നെ എന്തിനാണെന്നേ നിങ്ങൾ സമരത്തിന് വേണ്ടി അറച്ചു നിൽക്കുന്നത്?
അല്ല, അത് പിന്നെ
നാളെ പൂക്കോട്ടയിലേക്ക് നിങ്ങൾ സമരം നയിക്കണമെന്നേ. അവിടേക്ക് ഇരച്ചു കയറണം. കേരളത്തിലെ മറ്റുള്ള കോളേജുകളിൽ ഒരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ കാണിക്കുന്ന തനിഗുണം അത് ഇവിടെയും കാണിക്കണം.
എന്താ ഉറക്കം വരുന്നു.
പോയി ചത്തൂടേടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి. ఏ రసిక రాజు.